Hi friends, welcome back to my channel Srees life. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടത് ക്ലേ ആർട്ടാണ്, ഇയറിങ്സ് ഉണ്ടാക്കുന്നതായിരുന്നു. അതുണ്ടാക്കി ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ അമ്മ പറഞ്ഞു നമുക്ക് കണ്ണൂർ പോകാമെന്ന്. അപ്പം നമ്മൾ കണ്ണൂർ ഫുട്പാത്തിലായിരുന്നു പോയത്. നമുക്ക് ഇവിടുന്ന് മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഫുട്പാത്തിലായിരുന്നു പോയത്. അപ്പം നമ്മൾ ഡ്രസ്സ് എടുത്തു. എൻ്റെ ഏകദേശം അറുന്നൂറ് റുപ്യൊക്കെ ആയിന് ഡ്രസ്സ്. ഒരു ഡ്രസ്സൊന്നല്ല, കുറേ ഉണ്ട്. അപ്പം ഞാൻ അത്രയില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പം ഫസ്റ്റ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു ഇത്. ഞാനിത് കാണിച്ചു തരാം. ഇതാണ്, ഇതിന് പാരഷൂട്ട് പാൻറ് എന്നാണ് പറയുക, അറിയാമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ അയ്യോ, ഇതൊരു പുതിയ മോഡൽ ഇപ്പം ഇറങ്ങിയതാന്ന് തോന്നുന്നു. അപ്പം ഈ പാൻറ് ഞാൻ മേടിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നവിടെ കണ്ടതുകൊണ്ട് ഞാനപ്പം അവിടെ മേടിച്ചു. ഇവിടെ രണ്ട് കീശയുണ്ട്, ഇവിടെ രണ്ട് കീശയുണ്ട്, ഇവിടെ രണ്ട് കീശയുണ്ട്, ഇവിടെയുണ്ട്. മൊത്തം എട്ട് കീശയുണ്ട്, എട്ട് കീശയുണ്ട്. പിന്നെ സിബ് വെറുതെ ആണ്, ഇതിലൊന്നുമില്ല അല്ലോ. അപ്പോൾ ഇപ്പുറം സിബില്ലാത്തതുകൊണ്ട് ഇപ്പുറത്തെ സിബ് വളക്കണം. അപ്പം ഇതാണ്, ഇത് അടിപൊളി പാൻറ്റാണ്, എനിക്കിഷ്ടമായി. അപ്പം ഞാനിത് മേടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മേടിച്ചു തരാം. അമ്മക്ക് ഇഷ്ടമായില്ല, ഇഷ്ടമായില്ല എന്നല്ല, അതിൻ്റെ പൈസ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല മെറ്റീരിയൽ ഒന്നും ആവില്ല. അപ്പോൾ വീട്ടിലെത്തിയാലും അമ്മ പറഞ്ഞ് അമ്മക്കും അനിയനും ഇത് മേടിക്കണമെന്ന്. അപ്പോൾ അമ്മ നാളെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു ട്രൗസർ മേടിക്കണമെന്ന്, ഞാൻ കാണിച്ചു തരാം. അപ്പം അമ്മക്കും അനിയനും ഇത് വേണമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ താഴെ അടിയിൽ എലാസ്റ്റിക്കാണ്, കണ്ടോ, കാലിൻ്റെ ഭാഗത്ത് എലാസ്റ്റിക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് ടൈറ്റിൽ നിൽക്കും. എൻ്റെ അനിയന് ഇതിന് വെച്ചോക്കുമ്പോൾ നല്ല നീളം ഉണ്ടായിരുന്നു. ഇട്ടിട്ട് നമ്മൾ ആ എലാസ്റ്റിക് ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ കണക്കാണ്. ഓക്കെ, നെക്സ്റ്റ് പ്രൊഡക്റ്റ്. തണുപ്പ് പിടിച്ചില്ല കേട്ടോ എനിക്ക്.
ഇതാ ഈ ഒരു പർപ്പിൾ ഡ്രസ്സാണ്. വൈറ്റ് പോലെ ഉണ്ടല്ലേ, ഇതിൻ്റെ കളർ കാണൂ, വൈറ്റ് പോലെ തന്നെ ഉണ്ട്. കുഴപ്പമില്ല. ഇതൊരു പർപ്പിൾ കളറാണ്. നമ്മളെ ഉജാലയൊക്കെ കുറച്ച് മുക്കിയിട്ടാകുമ്പോൾ നമ്മൾ വെള്ളം മുണ്ടിലൊക്കെ മുക്കിയാൽ ഉണ്ടാകുന്ന ഒരു കളറാണ്. എന്താ ഇങ്ങനെയാണുള്ളത്. അത് എഴുത്ത് വായിച്ചുതരാം. My heart belong to her. ആർക്കറിയാം, ആർക്കോ വേണ്ടിയിട്ട് എൻ്റെ ഹേർട്ട് കൊടുക്കുന്നു എന്തോ ആണ്. അപ്പോൾ ഈ ഡ്രസ്സ് മീഡിയം മീഡിയമാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പതാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എല്ലാം അവിടെ നിന്ന് തന്നെ നമ്മളിങ്ങനെ ബില്ലൊന്നും ഇല്ലാത്തില്ലേ, ഫുട്പാത്ത് പറഞ്ഞാൽ ഇങ്ങനെ വഴിയോരത്തെ ഓരോ കടകൾ, അതന്നെയാണ് നമ്മൾ ഫുട്പാത്ത്. അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഞാൻ പൈസ കുറവുണ്ടോയെന്നറിയില്ല, നമുക്ക് എന്നാലും ഇതുപോലെ തന്നെ മേടിക്കാനൊക്കെ പറ്റും കേട്ടോ, പൈസ കുറവൊന്നും ആയിരിക്കില്ല. അപ്പം ഈ ബനിയൻ ഞാൻ എൻ്റെ പാരഷൂട്ട് പാൻറ്റിനോട് പെയർ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി എൻ്റെ എല്ലാ ബനിയനും ഞാൻ ഇട്ടോളൂ. ഈ പാൻറ്റിനോട് എല്ലാം നല്ല രസമുണ്ട്. അപ്പോൾ ഈ പാൻറ്റിൻ്റെ വേറെ വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മെറൂൺ കളർ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതില്ലേ, വൺ മിനിറ്റ്, ഇതാ ഇത് ഇത് ഈ ഒരു കളർ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് ഉണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ഒരു സംശയം, ബ്ലാക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു മെറൂൺ കളറുണ്ട്, പിന്നെ ഈ ഒരു ഗ്രീൻ പോലത്തെ ആ ഒരു കളറുണ്ട്, പിന്നെ നേവി ബ്ലൂ ഉണ്ട്. അപ്പം നേവി ബ്ലൂ എടുക്കണം വിചാരിച്ചു. പിന്നെ എനിക്കിഷ്ടമായത് ഇതാണ്. പിന്നെ ഇതാ ഞാൻ ട്രൗസർ ആയിരുന്നു മേടിച്ചത്. ഇതിന് ഇതിന് മൂന്ന് മൂന്ന് ട്രൗസർ ഉണ്ട്. ഇത് എക്സ് എക്സ് എൽ ആണ്, അതിനർത്ഥം ഫ്രീ സൈസാണ്, ആർക്കും പാകാവും കണ്ടോ. ഇത് അപ്പം ഇത് മുട്ടിന് കൃത്യം ആണ്. അപ്പോൾ ഈ ട്രൗസർ ഒന്ന് ഈ നേവി ബ്ലൂ കളറാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടി മേടിച്ചതാണ്, നേവി ബ്ലൂ കളറാണ്. രണ്ടാമത്തത് ഇതാ ഈ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. ഇതെല്ലാം വൈറ്റ് പോലെ ഉണ്ട് കണ്ടോ, ഈ ഒരു കളറാണ്.
എൻ്റെ നെയിൽ പോളിഷ് ഉണ്ട് കണ്ടോ, ഈ ഒരു കളറാണ് ഇത്. ചിലപ്പോൾ പുറത്ത് പോയാൽ കാണുമായിരിക്കും ഈ ഒരു കളറ്, ഇതിലങ്ങനെ മനസ്സിലാകുന്നില്ല. ഓക്കെ, നമ്മളെ നെക്സ്റ്റ് ഇതാണ്. ഇത് ബ്ലാക്ക് പോലെയുണ്ട്, പക്ഷെ ഗ്രേ ആണ്. ഇതും സെയിം സാധനം. അപ്പോൾ ഇത് ഗ്രേ കളർ, ഇതേ സംഭവം തന്നെ. അപ്പോൾ എൻ്റെ കഴിഞ്ഞു. ഞാൻ മൊത്തം എണ്ണിയാൽ അഞ്ചെണ്ണം കേട്ടോ വാങ്ങിയത്. പാരഷൂട്ട് പാൻറ്റും ബനിയനും ഈ മൂന്ന് ട്രൗസറും. അപ്പം എൻ്റെ ഏകദേശം അറുന്നൂറേ ആയിട്ടുള്ളൂ. ഈ മൂന്നിൻ്റെയും പ്രൈസ് എനിക്കറിയത്തില്ല. അപ്പം അനിയനെ മേടിച്ചിട്ട് നമ്മൾ, അപ്പം അനിയൻ്റെ കാണിച്ചു തരാം. ഇവന് കുറേ ഉണ്ട്. ഓൻ്റെ ട്രൗസറെല്ലാം വീട്ടിൽ നിന്നെല്ലാം മുന്നേ മേടിച്ചതുണ്ട്. ഓൻ്റെ ട്രൗസർ കുറേ മേടിച്ചിട്ടുണ്ട്. ഓന് മേടിച്ച ബനിയൻ കാണിച്ചു തരാം. മടക്കി വെച്ചാണ്, എന്നാലും ഞാനിത് മടക്കി വെച്ചോളാം. ഈ ബനിയൻ കേട്ടോ. ഇത് എനിക്കും അമ്മക്കും ഇഷ്ടപ്പെട്ടു. ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഇവനിത് കണക്ക് തന്നെ കുറച്ച് ടൈറ്റ് ഇടാൻ കഴിയും, പക്ഷെ ഒരു ടൈറ്റാണ്, ലൂസ് വരുന്നില്ല. അപ്പോൾ കൈ ടൈറ്റാന്ന് പറഞ്ഞേ. എൻ്റെ കൈ കൈ ടൈറ്റാന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇതിൻ്റെ കൈ ടൈറ്റാണ്. ഞാനെന്താ ഇവന് ഡ്രസ്സ് എടുക്കുമ്പോൾ ഞാൻ എൻ്റെ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാലില്ലേ, ആ ഈ ഡ്രസ്സിൻ്റെ ഇങ്ങനെ അറ്റം ഉണ്ടാവില്ലേ, അവിടെ പോയി കാണിച്ചുതരാം. ഈ രണ്ട് സൈഡ് ഇത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ ഇതിൽ വെച്ചേക്കും. അപ്പോൾ ഓനെ കണക്കാണ് ഇടാനെല്ലാം കഴിയുന്നുണ്ട്, പക്ഷെ കൈ ടൈറ്റ് ആ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇത് തിരിച്ച് കൊടുക്കും. അപ്പോൾ അതേ ഇതിൽ കുറച്ച് നീളമുള്ളതാണ് ഇത്, അതിൻ്റെ ഒരു ഇഞ്ച് നീളം. അപ്പോൾ ഇതിൻ്റെയും കൈ ടൈറ്റാന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ കൈ ടൈറ്റ്, പക്ഷെ ഓനെ കുറച്ച് ലൂസാ. ആ ഇതിൻ്റെ കുഴപ്പമില്ല എനിക്ക്, പക്ഷേ ടൈറ്റ് കൈയുള്ളതെല്ലാം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഏതായാലും ഇടാൻ പറ്റും. അപ്പോൾ ഇതും എനിക്കിഷ്ടമായി. കണ്ടോ, ഒരു തോക്കൊക്കെ പിടിച്ചിട്ടില്ലേന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ആക്ഷൻ മൂവിങ് ഫോർവേഡ് മറ്റ് ആക്ഷൻ മൂവിങ് ഫോർവേഡ് ബൈ ഇതാണ്. അപ്പോൾ ഇതുപോലെ കൈ ടൈറ്റ്, രണ്ടും ഒരേ അളവ് തന്നെ, ഇച്ചിരി നീളമുണ്ട് ബ്ലാക്കിന്. അപ്പോൾ കൈ ടൈറ്റാണ്. ഇനി നമുക്ക് ഓരോ ട്രൗസർ ഒന്ന് ഇതാണ്. ഇതെല്ലാം ആ ഇതെല്ലാം മുട്ടിൻ്റെ മുകളിൽ അത്രയാണ് ഉള്ളത്. അപ്പോൾ ഒന്നിത്, രണ്ടാമത്തത് ഇത്, ഇങ്ങനത്തെ, ഇത് മറ്റേ ഉളി മഞ്ഞ. രണ്ടാമത്തത് ഇത്. പിന്നെ മൂന്നാമത്തത് ഇത്. ഇതില്ലേ ഞാൻ കാണിച്ചത്, അതിൽ കാണിച്ചു. നാലാമത്തത് ഇത്. ആൻഡ് ഞാൻ കാണിച്ച ഗ്രീൻ തന്നെ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ നാളെ ആ ബനിയെ കൊടുക്കാൻ പോകുമ്പം ഇത് മേടിക്കും. ഞാൻ അമ്മയോട് പറഞ്ഞു അവരോട് ഇത് മേടിക്കേ. അപ്പം അമ്മ നാളെ ബനിയെ കൊടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കും. നല്ല സുഖമുണ്ട് ഇതിന്റെ എലക്സ് എലാസ്റ്റിക്. ഇത് നല്ല കേട്ടോ. അപ്പം ഇത് മേടിക്കും. അപ്പോൾ ഇവന് മൊത്തത്തിൽ ട്രൗസർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് ട്രൗസറാണ്. പിന്നെ ഒരു പാന്റ് ഉണ്ട്, അഡിഡാസ്, അഡിഡാസിന്റെ പാൻറ്റാണ്. ഇതിന് സിബില്ല, സിബ് അതാ ഇവിടെ സിബ് വരുന്നുണ്ട്. ഇപ്പുറത്തില്ലല്ലേ? ആ ഉണ്ട്, രണ്ടു ഭാഗത്തും കള്ളിയുണ്ട്. ഇതില്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പം ഇതിന് കള്ളിയെന്ന് വെച്ച് തോന്നില്ല അല്ല, ആ സിബ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഓന്റെതായി. ഇനി ഓന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ്. ഇനി എന്താ, ഇനിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും ബൈ ബൈ.